ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
എൻ്റെ വണ്ടി ഒരു ഇത്തിരി പോലും ബാക്കിലേക്ക് റോളാകാതെ പ്രോപ്പറായിട്ട് കയറ്റം നിൽക്കുകയാണ്. നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിൽ ഒരു വാഹനം കയറ്റത്തെടുക്കുന്നത് ഹാഫ് ക്ലച്ചിലെടുക്കുന്ന ഒരുപാട് വീഡിയോകൾ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. എന്നാൽ വാഹനം ഓടിക്കുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് പല ആൾക്കാർക്കും വാഹനം ബാക്കിലേക്ക് കുറച്ചെങ്കിലും റോളായിട്ടൊക്കെ പോയിട്ടായിരിക്കും വാഹനം മുന്നോട്ടെടുത്ത് പോകുന്നത്. എന്നാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന നിങ്ങൾ ഒരു വാഹനം കയറ്റത്തെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യം ഡ്രൈവിങ്ങിലുണ്ട്. എന്താണ്? ഒരു വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് കുറച്ചു പോലും വാഹനം ബാക്കിലേക്ക് പോകാതെ പ്രോപ്പറായിട്ട് നമുക്ക് വാഹനത്തെ മുന്നോട്ടെടുക്കാനായിട്ട് കഴിയണം. അതുകൊണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് ഐഡിയകൾ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ഞാനിപ്പോൾ എൻ്റെ വാഹനം പാർക്ക് ചെയ്തേക്കുന്നത് കയറ്റം കൂടിയ ഒരു റോഡിൻ്റെ ഏകദേശം നല്ല രീതിയിൽ കയറ്റം ഉള്ള ഒരു ഭാഗത്ത് സൈഡ് ഒതുക്കിയാണ് എൻ്റെ ഒരു വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് വീഡിയോയിലൂടെ എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല, എന്നാൽ നല്ല രീതിയിലുള്ള ഒരു കയറ്റം തന്നെയാണ്. ഇത്തരത്തിലുള്ള കയറ്റങ്ങളിൽ നിങ്ങൾ ആ വാഹനം എടുക്കുമ്പോൾ വാഹനം ഒരു ശകലം പോലും ബാക്കിലേക്ക് പോകാതെ നമുക്ക് കൃത്യമായിട്ട് വണ്ടി എടുക്കാനായിട്ട് കഴിയണം. അപ്പോൾ ഇവിടെ എൻ എങ്ങനെയാണ് ഒരു വാഹനം ഓഫ് ആകുന്നത് അല്ലെങ്കിൽ ബാക്കിലേക്ക് വണ്ടി റോളായി പോകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്ക് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ഞാൻ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. നമ്മുടെ വണ്ടി ഇതുപോലെ ഒരു കയറ്റത്ത് ഓഫായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്കിലേക്ക് വരിക എന്നുള്ളതാണ്. അതിനുശേഷമേ ക്ലച്ച് ഔട്ടാവുള്ളൂ, ഇല്ലെങ്കിൽ വണ്ടി ബാക്കിലേക്ക് റോളാകും. കാരണം ക്ലച്ച് ഓട്ടുമ്പോൾ എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള കണക്ഷൻ കട്ട് ഓഫ് ആയിട്ട് വണ്ടി ബാക്കിലേക്ക് റോളാകും. ഓക്കെ, ഇപ്പം ഞാൻ ബ്രേക്കിൽ ആദ്യം വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, ദേ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ കറക്റ്റായിട്ട് ചേർത്ത് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുക. ഇതേ ഫസ്റ്റ് ഗിയർ ഞാൻ ചേർത്ത് ഇതേ ഇടുന്നു, ഫസ്റ്റ് ഗിയർ ഉറപ്പിച്ചു. ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വാഹനം ഒരു കയറ്റത്തെടുക്കുന്ന സമയത്ത് വണ്ടി ബൈക്കിലേക്ക് റോളാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാരണമെന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ ചവിട്ടി പിടിച്ചേക്കുന്ന ബ്രേക്ക് അറിയാതെ ഇത്തിരി ഇത്തിരി നമ്മൾ അയച്ചു കൊടുക്കും. കാരണം വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിന് ടെൻഷൻ ഉണ്ടാവും. ടെൻഷൻ കാരണം എന്ത് ചെയ്യും, ഈ ബ്രേക്കിൽ നിന്ന് അറിയാതെ അറിയാതെ അയച്ചു കൊടുക്കുക. അതായത് നമ്മൾ ഈ ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ടാണ് വാഹനം കയറ്റത്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കണം. അപ്പോൾ തന്നെ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകത്തില്ല. നിങ്ങൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നിങ്ങളുടെ വലത്തെ കാല് ഫ്രീ ആക്കി വെക്കണം. അതായത് ഉപ്പൂറ്റി ഫ്ലോറിൽ വെക്കരുത്, ഇങ്ങനെ വെക്കണം. ഓക്കെ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ബ്രേക്കിനെ നല്ല രീതിയിൽ ചവിട്ടി നിർത്താനായിട്ട് കഴിയും. ഇനി അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇടത്തെ കാല് നിങ്ങൾ ഫ്രീ ആക്കി യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ ക്ലച്ച് ചവിട്ടിയേക്കുന്ന കണ്ടില്ലേ, ഇടത്തെ കാല് ഫ്രീ ആക്കിയാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് ക്ലച്ച് പതുക്കെ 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 ഇങ്ങനെ അയച്ചു വരണം. ഇങ്ങനെ അയച്ചു വരുന്ന സമയത്ത് പരമാവധി പതിയെ അയച്ചു വരിക. ഇങ്ങനെ അയച്ചു വരുന്ന സമയത്ത് തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ആ വൈബ്രേഷൻ, അതായത് ഹാഫ് ക്ലച്ചിലേക്ക് എത്തുമ്പോൾ എത്തുന്നതിനനുസരിച്ച് ഒരു വൈബ്രേഷൻ വന്നു തുടങ്ങും. ആദ്യം ഒരു ചെറിയ വൈബ്രേഷൻ ആയിരിക്കും. വീണ്ടും നമ്മൾ പതിയെ പതിയെ ക്ലച്ച് അയക്കുമ്പോൾ ഇതേ വൈബ്രേഷൻ്റെ ലെവൽ കൂടിക്കൂടി വരുന്നത് നമുക്കറിയാനായിട്ട് കഴിയും. അങ്ങനെ കൂടിക്കൂടി വൈബ്രേഷൻ്റെ ലെവൽ നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്യുന്ന പൊസിഷനിലേക്ക് നിങ്ങളുടെ ഇടത്തെ കാല് വരിക. അപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള വൈബ്രേഷൻ ലെവൽ വരുന്നവരെ ക്ലച്ചിനെ നിങ്ങൾ കാലയച്ച് ഇടത്തെ കാലയച്ച് അയച്ച് കൊണ്ടുവരിക. ഇത് ഇപ്പം നല്ല രീതിയിലുള്ള ഒരു വൈബ്രേഷൻ വാഹനത്തിൻ്റെ ഉള്ളിൽ വന്നു. നിങ്ങൾക്ക് സംഭവിക്കുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് നിങ്ങൾക്കൊരു ലേറ്റൻസി വരും. അതായത് ചിലർ പതിയെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. ഒരിക്കലും ചെയ്യരുത്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്നത് വളരെ വേഗത്തിലായിരിക്കണം. ഒപ്പം തന്നെ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ നല്ല രീതിയിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. കൊടുക്കുന്ന സമയത്ത് ഒറ്റക്കൊടുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആക്സിലറേഷൻ എരച്ച് നിൽക്കും. അപ്പോൾ ഒറ്റക്കൊടുപ്പ് കൊടുക്കാതെ നമ്മൾ ആക്സിലറേഷനെ പമ്പ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അത്യാവശ്യം നമ്മളുടെ വാഹന കയറ്റത്തെ എടുക്കാവുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകാവുന്ന ഒരു പവർ ഡ്രൈവ് വീലിലേക്ക് വരികയും ആക്സിലറേഷൻ എരച്ച് നിൽക്കത്തില്ല. മനസ്സിലായി? അപ്പോൾ പമ്പ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ആക്സിലറേഷൻ കൊടുക്കുന്നത് വെളിയിൽ നിൽക്കുന്ന ആൾക്കാർക്കൊരു അരോചകത്വം ഫീൽ ചെയ്യത്തില്ല. മനസ്സിലായോ? അല്ല, ഒറ്റ കൊടുപ്പ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആക്സിലറേഷൻ അങ്ങോട്ട് എരച്ച് നിൽക്കും. അപ്പോൾ എന്തായാലും കയറ്റത്തിൻ്റെ അളവനുസരിച്ച് എന്ത് ചെയ്യണം, പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കണം. മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു തരിക്ക് കാലയക്കണം. ചിലരെന്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒറ്റയടിക്ക് കാല് പൊക്കി അങ്ങ് എടുക്കും. അങ്ങനെ എടുക്കുമ്പോൾ കയറ്റത് വണ്ടി ഓഫായി പോകും. അങ്ങനെ എടുക്കരുത്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ ദേ പമ്പ് ചെയ്ത് കൊടുത്തു. ഇപ്പം നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി ഒരു ഇത്തിരി പോലും ബാക്കിലേക്ക് റോളാകാതെ പ്രോപ്പറായിട്ട് കയറ്റം നിൽക്കുകയാണ്. ഞാനിത് പമ്പ് ചെയ്ത് കൊടുത്തു. പമ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇച്ചിരി കൂടുതൽ ആക്സിലറേഷൻ വേണം. ഇതേ ഇതുപോലെ ചവിട്ടി പിടിക്കാം, കുഴപ്പമൊന്നുമില്ല. ആക്സിലറേഷൻ ഞാൻ ഇത്തിരി കൂടുതൽ ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ആക്സിലറേഷൻ ഒരു കാരണവശാലും ഇനി നിങ്ങൾ കുറയ്ക്കാൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ ഇങ്ങനെ ചവിട്ടി പിടിച്ചോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. ആ സമയത്ത് കൂടുതലായിട്ടുള്ള ആക്സിലറേഷൻ കൊടുക്കണം. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സമയത്ത് കൂടുതലായിട്ടുള്ള ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഒരു ഇഞ്ച് പോലും ഒരിത്തിരി പോലും ബാക്കിലേക്ക് പോകാതെ ഇങ്ങനെ വാഹനത്തെ എടുക്കാനായിട്ട് കഴിയും. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ഉടൻ ക്ലച്ച് ചവിട്ടുക, ഉടൻ തന്നെ ബ്രേക്കിലേക്ക് വരിക. ഒന്നുകൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ ചേർത്തിടുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ബ്രേക്കിൽ നന്നായിട്ട് കാല് ചവിട്ടി പിടിക്കുന്നു. അതിന് വലത്തെ കാല് ഫ്രീ ആക്കി വെക്കുന്നു. എന്നിട്ട് ഇടത്തെ കാല് ക്ലച്ച് അയച്ചയച്ച് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലെ വൈബ്രേഷൻ തുടങ്ങുന്നു. ക്ലച്ച് അയച്ചയച്ച് നല്ല രീതിയിലുള്ള വൈബ്രേഷനിലേക്ക് ഇടത്തെ കാല് വരുന്നു. ഇനി കാല് ഞാൻ അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫാകുമെന്ന് അറിയാം. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള വൈബ്രേഷൻ ലെവലിലേക്ക് വന്നു. ഇനിയാണ് എൻ്റെ ഡ്രൈവിങ്ങിൽ ഞാനിനി പഠിച്ചെടുക്കേണ്ട ട്രിക്ക്. പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കണം. അതിന് ബ്രേക്ക് എന്ന കാലെടുത്ത ആക്സിലറേഷൻ പമ്പ് ചെയ്ത് കൊടുക്കുന്നു. ദേ പമ്പ് ചെയ്ത് ഞാൻ കൊടുത്തു. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കൂടുതലായിട്ട് ആക്സിലറേഷൻ അങ്ങോട്ട് ചവിട്ടി അങ്ങ് പിടിക്കാം കയറ്റത്തിൻ്റെ അളവനുസരിച്ച്. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു പോയിന്റിലും ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചേക്കുന്നതുകൊണ്ട് എൻ്റെ വണ്ടി എന്ത് ചെയ്തു, കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിൽ ബാക്കിലേക്ക് റോളാകാതെ ചെറിയ കയറ്റത്തിൽ, ഇപ്പം കയറ്റം ഇച്ചിരി കയറി വന്നപ്പോൾ കയറ്റത്തിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കയറ്റത്ത് എൻ്റെ വാഹനം നിൽക്കുകയാണ്. ഇനി ഞാൻ ഇത്തിരിയെങ്കിലും അറിയാതെ ക്ലച്ച് താഴോട്ട് താഴ്ത്തിയാൽ എന്ത് സംഭവിക്കും? അതായത് താഴോട്ട് താഴ്ത്തി കൊടുത്താൽ എന്ത് സംഭവിക്കും? വണ്ടി ബാക്കിലേക്ക് റോളാകും. അപ്പോൾ എന്ത് ചെയ്യണം? ക്ലച്ച് ഇത്തിരി പോലും താഴോട്ട് താഴ്ത്തി കൊടുക്കാനായിട്ട് പാടില്ല. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം, ഞാൻ ക്ലച്ച് ഇച്ചിരി താഴോട്ട് താഴ്ത്തുന്നുണ്ട്. ഇതുണ്ടോ വണ്ടി പോകുന്നുണ്ടോ? ബൈക്കിലേക്ക് പോകുന്നുണ്ടോ? വീണ്ടും ഞാൻ ക്ലച്ച് അയച്ചു, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തപ്പോൾ ഇതേ മുന്നോട്ട് വണ്ടി ക്ലച്ച് അയച്ചപ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങുകയാണ്. അതായത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു, ക്ലച്ച് അങ്ങോട്ട് അയക്കുമ്പോൾ വണ്ടി മുന്നോട്ട് നീങ്ങുന്നു. ഇനി വണ്ടി വീണ്ടും നമുക്ക് ഇച്ചിരി സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് താഴോട്ട് താഴ്ത്തിയാൽ വണ്ടി വീണ്ടും ദേ ബൈക്കിലേക്ക് പോകും. കണ്ടോ? വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് ഇങ്ങോട്ട് അയച്ചു. മനസ്സിലായോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ക്ലച്ച് ചെയ്യുന്ന ഇങ്ങോട്ട് കാലയച്ചിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തപ്പോൾ വണ്ടി ഇങ്ങോട്ട് കയറി. വീണ്ടും നമുക്ക് സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് താഴോട്ട് താഴ്ത്തി ആക്സിലറേഷൻ സെയിം അളവിൽ പിടിച്ചപ്പോൾ ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എൻ്റെ വണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഞാൻ ആക്സിലറേഷൻ കൂടുതൽ കൊടുത്തു, ക്ലച്ച് ചെയ്യുന്ന അയച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഇങ്ങനെ നീങ്ങും. കണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതിന് ഇടത്തെ കാല് വലത്തെ കാല് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തെടുക്കാനായിട്ട് പഠിക്കണം. നിങ്ങളിൽ പല ആൾക്കാർക്കും ഇതിൻ്റെ പ്രാക്ടീസിന് കുറവ് കൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്നത്. എന്നാൽ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് എത്ര വലിയ കയറ്റത്താണെങ്കിലും ഒരു ഇത്തിരി പോലും ബൈക്കിലേക്ക് പോകാതെ ഒരു വാഹനത്തെ എടുക്കാനായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം നൂറ് ശതമാനം ചെയ്യുമെന്ന് തന്നെ എനിക്കറിയാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക, അവർക്ക് ഒരുപാട് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സായിട്ടുള്ള ലൈസൻസ് എടുത്തവരുണ്ട്, ഓടിക്കാനായിട്ട് ശേഷി കുറവുള്ളവരുണ്ടെങ്കിൽ അവർക്കും വീഡിയോ കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് കണ്ടൻറ്റുകളുണ്ട്, അതെല്ലാം അവർക്ക് പ്രയോജനം ചെയ്യും. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും വീഡിയോ ഉപകാരപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടുക. അതുപോലെ തന്നെ ചില ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, അതെനിക്ക് വളരെ പ്രയാസകരമായിട്ട് തോന്നിയ ഒരു കാര്യമാണ്. അതായത് ഞാൻ ചെയ്ത വീഡിയോകൾ റിപ്പീറ്റായിട്ട് വീണ്ടും ചെയ്യാനായിട്ട് ചെയ്യാനായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി അങ്ങനെയുള്ള കമൻസിനൊക്കെ റിപ്ലൈ കൊടുത്ത് ഒന്നും രണ്ടും മൂന്നും വട്ടമൊക്കെ കൊടുത്തു. പിന്നീടും ആ റിപ്ലൈ കണ്ടിട്ടാണോ ഇനി കാണാതെയാണോ വീണ്ടും വീഡിയോ ഇടുന്ന സമയത്ത് അത് വീണ്ടും റിപ്പീറ്റായിട്ട് കമൻറ്റ് ചെയ്യുന്നു. അതൊരിക്കലും ഒരു ശരിയായിട്ടുള്ള ഒരു രീതിയല്ല. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ കമൻറ്റ് ചെയ്യുന്ന ആളെ ഒന്ന് ബ്ലോക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ആ കമൻറ്റ് വരത്തില്ല. എനിക്കത് വേണേൽ ചെയ്യാനായിട്ട് കഴിയും. പക്ഷേ ഞാനത് ചെയ്യാത്തത് നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിന് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റാണ്. അപ്പോൾ തിരിച്ച് ആ ഒരു റെസ്പെക്റ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു.